ഒരു ഒന്നര റെക്കോർഡിട്ടിരിക്കുകയാണ് ഒരു പ്രവാസി കുടുംബം. അതും എഴുതി എഴുതി. മനോജ് വർഗീസിന്റെ കുടുംബം ഇപ്പോൾ ഒരു ഗിന്നസ് റെക്കോർഡ് തിരുത്തി എഴുതിയിരിക്കുകയാണ്. കൈകൊണ്ട് ഏറ്റവും വേഗത്തിൽ ബൈബിൾ രചിച്ച റെക്കോർഡാണ് 5 മാസം കൊണ്ട് രചന പൂർത്തിയാക്കി ഈ കുടുംബം തിരുത്തിയിരിക്കുന്നത്. ഇനി ഗിന്നസ് അധികൃതരുടെ സാക്ഷ്യപത്രമാണ്, അത് ഉടൻ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. A1 വലുപ്പമുള്ള, അതായത് 85.5 സെന്റിമീറ്റർ നീളവും 60.7 സെന്റിമീറ്റർ വീതിയുമുള്ള പേജിൽ 153 ദിവസം കൊണ്ട് രചന പൂർത്തിയാക്കിയപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത് 1500 പേജുകളിൽ 151 കിലോയുള്ള ബൈബിളാണ്. 80,000 വാക്കുകളാണ് ഇതിലുള്ളത്. വെള്ളിയാഴ്ച വൈകിട്ട് ജബൽ അലി മാർത്തോമ പള്ളിയിൽ നിയമ പേടകത്തിൽ ബൈബിൾ വയ്ക്കും. കഴിഞ്ഞ ദിവസം ഇടവക ജൂബിലി ആഘോഷവേളയിൽ സഭാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത പങ്കെടുത്ത വേദിയിൽ പള്ളിക്ക് ആ കയ്യെഴുത്ത് ബൈബിൾ സമർപ്പിച്ചിരുന്നു. മക്കൾക്ക് സമ്മാനിക്കാൻ A4 size പേപ്പറിൽ ബൈബിൾ പകർത്തി എഴുതണമെന്ന് ആഗ്രഹിച്ചാണ് തുടങ്ങിയതെന്ന് മനോജിന്റെ ഭാര്യ സൂസൻ പറഞ്ഞു. എഴുതി തുടങ്ങി കുറെ കഴിഞ്ഞപ്പോഴാണ് ഗിന്നസ് റെക്കോർഡ് എന്ന ആശയം മനസ്സിൽ വന്നത്. അവരുടെ നിർദ്ദേശമനുസരിച്ച് 2019 മെയ് 11-നാണ് രചന തുടങ്ങിയത്. പിന്നീട് കുടുംബത്തിലെ എല്ലാവരും എഴുത്തോടെ എഴുത്തായിരുന്നു. മക്കളായ കരുണും കൃപയും മാതാപിതാക്കൾക്കൊപ്പം ചേർന്നു. ദിവസം 12 മുതൽ 14 മണിക്കൂർ വരെ എഴുതി. ഇവയെല്ലാം പകർത്താൻ വീട്ടിൽ ക്യാമറയും സ്ഥാപിച്ചിരുന്നു. വലിയ അവധിക്ക് തിരുവല്ല വേങ്ങൽ കുഴിക്കാട്ടെ കുടുംബ വീട്ടിൽ പോലും പോകാതിരുന്നും രചന നിർവഹിച്ചതോടെ ഒക്ടോബർ 10-ന് ബൈബിൾ പൂർത്തിയായി. ഇന്റീരിയർ കമ്പനി നടത്തുന്ന മനോജിന് ചിത്രരചന വശമായതുകൊണ്ട് 300ഓളം ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടു ലൈൻ ബുക്ക് ബൈൻഡിംഗ് കമ്പനിയാണ് ഈ പുസ്തക ഭീമന് പുറംചട്ടയൊരുക്കിയത്. ഹോളി ബൈബിൾ എന്ന തനി തങ്കത്തിലാണ് പുറംചട്ടയിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.